അപ്പം നമ്മൾ ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത് ഒരു സിമ്പിളായിട്ടുള്ള ചോറിന്റെ കൂടെ ഒഴിച്ച് കറിക്കാൻ പറ്റിയ ഒരു രസത്തിന്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആ ഓയിലിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് ചെറുതായിട്ട് നുറുക്കിയിടുക. അത് കൊച്ചുള്ളി, വെളുത്തുള്ളി ഇതൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണേ. സിമ്പിൾ ആൻഡ് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള രസത്തിന്റെ റെസിപ്പിയാണേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നതിന് ശേഷം മാത്രം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഒരു കൈപ്പിടി പുളി ഒന്ന് സോക്ക് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അതൊന്ന് സോക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു അഞ്ചോ ആറോ അല്ലി കൊച്ചുള്ളിയാണ് എടുത്തേക്കുന്നത്. മൂന്നാലല്ലി വെളുത്തുള്ളിയും ഒരു ഫുൾ തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചു കൊടുക്കണേ. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് സോക്ക് ചെയ്ത പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഒരു ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറി റെഡിയായി കിട്ടും. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മുടെ ചാനലിൽ വീണ്ടും വരും കേട്ടോ. അതുവരേക്കും ബായ്.